നമസ്കാരം. മലയാള സിനിമ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അഭിനേതാക്കളുടെ പ്രതിഫലം നിർമ്മാതാക്കൾക്ക് താങ്ങാൻ കഴിയുന്നില്ലെന്നും നിർമ്മാതാവ് ജി Sureshkumar വ്യക്തമാക്കി. ജി എസ് ടിക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളുടെ വലിയ പ്രതിഫലം വെട്ടിക്കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂൺ ഒന്ന് മുതൽ സംസ്ഥാനത്ത് സിനിമാ സമരം നടക്കും. സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ സംസ്ഥാനത്തെ എല്ലാ സിനിമാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുന്ന രീതിയിലാണ് സമരം. പല നിർമ്മാതാക്കളും നാട് വിട്ടുപോകേണ്ട ഗതികേടിലാണുള്ളതെന്നും പുതിയ ആളുകൾ പോലും വൻ തുക ഈടാക്കുന്നുവെന്നും Sureshkumar പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളുടെ സംഘടനയോടൊപ്പം ഫെഫ്ക, എക്സിബിറ്റേഴ്സ്, വിതരണക്കാർ തുടങ്ങിയ യൂണിയനുകളുമായി നടത്തിയ സംയുക്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു Sureshkumar. മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയതിന്റെ ഇരുപത്തിനാല് സിനിമകൾ മാത്രമാണ് ഓടിയത്. വിജയം വെറും പന്ത്രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ടാണ് പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് എത്തിയതെങ്കിൽ മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയതിൽ ഇരുപത്തിനാല് സിനിമകൾ മാത്രമാണ് ഓടിയത്. കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ടാണ് പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് എത്തിയതെങ്കിൽ കൂടിയും നൂറ്റി എഴുപത്തിയാറ് സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. വിജയം വെറും പന്ത്രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ടാണ് പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് എത്തിയതെങ്കിൽ കൂടിയും നൂറ്റി എഴുപത്തിയാറ് സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. അതുണ്ടാക്കിയ നഷ്ടം അറുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ഇടയിലാണെന്ന് Sureshkumar പറഞ്ഞു. പല നിർമ്മാതാക്കൾക്കും നാട് വിട്ടു പോകേണ്ട ഗതികേടാണ് ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ ഓരോ മാസവും കണക്കുകൾ എടുത്തു തുടങ്ങി. ഈ ജനുവരിയിലെ കണക്ക് പ്രകാരം പുറത്തിറങ്ങിയ ഇരുപത്തിയെട്ട് ചിത്രങ്ങളിൽ ഒരു സിനിമ മാത്രമാണ് സാമ്പത്തികമായി വിജയിച്ചുവെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ബാക്കിയെല്ലാം നഷ്ടം. ഇപ്പോൾ ഇറങ്ങിയ രണ്ട് ചിത്രങ്ങൾ തരക്കേടില്ലാതെ പോകുന്നുണ്ട്. അതിന്റെ കണക്കുകൾ അടുത്ത മാസമേ കിട്ടൂ. ഈ കഴിഞ്ഞ മാസത്തെ നഷ്ടം മാത്രം നൂറ്റി പത്ത് കോടി രൂപ വരും. റിപ്പീറ്റ്, ഇങ്ങനെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞു പോകും. ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായി വർദ്ധിച്ചു. ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത നിലയിലേക്ക് വർദ്ധിച്ചു. ഏറ്റവും വലിയ പ്രശ്നം ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലം തന്നെയാണ്. ഇവരൊക്കെ വാങ്ങുന്ന പ്രതിഫലം മലയാള സിനിമയ്ക്ക് താങ്ങാൻ കഴിയുന്നതിന്റെ പത്തിരട്ടിയാണ്. ഇവർക്കൊന്നും യാതൊരു പ്രതിബദ്ധതയും ഈ ഒരു ഇൻഡസ്ട്രിയോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ് ഇവർ വാങ്ങുന്നത്. ആ പ്രതിഫലം കുറയ്ക്കാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ മലയാള സിനിമാ മേഖല തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. സ്റ്റേഷനിൽ പണ്ട് ഒരു മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് പ്രോജക്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് വരുന്നത് അഞ്ചും ആറും പ്രോജക്റ്റ് ആണ്. പല സാങ്കേതിക പ്രവർത്തകരും വീട്ടിൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുകയാണ്. താഴേക്കിടയിലുള്ള അറുപത് ശതമാനത്തിലധികം ടെക്നീഷ്യൻസ് ജോലിയില്ലാതെ ഇരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു രീതിയിലുള്ള സഹകരണവുമില്ല. നമ്മൾ സിനിമയ്ക്ക് നികുതി ഇളവുകൾ നൽകാൻ പല ആവശ്യപ്പെട്ടിട്ടും നൽകിയിട്ടില്ല. ബജറ്റിലും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല. ഒരു രാജ്യം ഒരു നികുതി എന്നത് നടപ്പാക്കിയതിന് കേരളത്തിലും തമിഴ്നാട്ടിലും വിനോദ നികുതി ഏർപ്പെടുത്തി. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമേ അത് ഏർപ്പെടുത്തിയിട്ടുള്ളൂ. വിനോദ നികുതിയുടെ പുറത്ത് ജി എസ് ടി കൂടി ഏർപ്പെടുത്തി മുപ്പത് ശതമാനമാണ് നികുതി വരുന്നത്. അതായത് ഒരു രൂപ കിട്ടിയാൽ മുപ്പത് പൈസ അവിടെ പോവുകയാണ്. സർക്കാരിന് ഇത്രയും പണം കിട്ടിയിട്ടും അഞ്ച് നയാ പൈസയുടെ സഹായം ഇൻഡസ്ട്രിക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നതാണ് ദുഃഖകരമായ സത്യമെന്നും Sureshkumar പറഞ്ഞു.